കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
സ്കൂളിൽ പോകാത്തതിന്റെ പേരിൽ അമ്മ വഴക്ക് പറഞ്ഞതിന് പിന്നാലെ ചേലക്കരയിൽ നിന്നും പ്ലസ് വൺ വിദ്യാർത്ഥിയെ കാണാതായി. chelakkara സൂപ്പിപ്പടി കരാർകുളമ്പ് വീട്ടിൽ സുരേഷിന്റെ മകനും എസ് എം ടി സ്കൂളിലെ വിദ്യാർത്ഥിയുമായ പതിനാറ് വയസ്സുള്ള സുബിലാലിനെയാണ് ഇന്ന് രാവിലെ ഒമ്പത് മണിയോടെ വീട്ടിൽ നിന്നും കാണാതായത്. ഇന്ന് രാവിലെ സ്കൂളിൽ പോകാത്തതിനെ ചൊല്ലി വീട്ടിൽ വഴക്കുണ്ടായതിന് പിന്നാലെ സുബിലാൽ ഇറങ്ങിപ്പോകുകയായിരുന്നുവെന്ന് ബന്ധുക്കൾ chelakkara പോലീസിന് മൊഴി നൽകി. പതിനാറുകാരനായ വിദ്യാർത്ഥിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ ഉടൻ തന്നെ chelakkara പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടേണ്ടതാണ്. കുട്ടിയെ കണ്ടെത്താനുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. വിവരം ലഭിക്കുന്നവർ chelakkara പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുക. News desk C C V.